ഹലോ, നമ്മൾ കഴിഞ്ഞ ആഴ്ച Deira waterfront മാർക്കറ്റിൽ പോയ സമയത്ത് അവിടെ നിന്നൊരു കാപ്പി കുടിച്ചിട്ടുണ്ടായിനെ. അതിൻ്റെ വിശേഷം പറയാനാണ് കേട്ടോ ഈ വീഡിയോ. ഈ Deira waterfront market എന്ന് പറയുന്നത് Deira fish market എന്ന് പറഞ്ഞാൽ ആർക്കും പെട്ടെന്ന് എല്ലാവർക്കും തിരിയോ. പഴയ ദേറൊക്കെ ഉണ്ടായ ഫിഷ് മാർക്കറ്റ് മാറ്റിയിട്ട് ഇപ്പോൾ ഒരു വലിയൊരു ഷോപ്പിംഗ് മാൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പേരിപ്പം Deira waterfront market എന്നാണ്. അപ്പോൾ ഞാൻ മുന്നേ ഒരു പ്രാവശ്യം അങ്ങനെ ഫിഷ് മാർക്കറ്റ് എന്ന് പറഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഒരാൾ എനിക്കിങ്ങനെ കുറേ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഫിഷ് മാർക്കറ്റ് എന്ന് പറയാൻ പാടില്ല, വാട്ടർ ഫ്രണ്ട് മാർക്കറ്റ് എന്ന് തന്നെ പറയണം എന്നെല്ലാം പറഞ്ഞിട്ട്. നമുക്ക് പെട്ടെന്ന് ആൾക്കാർക്ക് തിരിയുന്ന പോലെയല്ലേ നമ്മൾ പറയുക, അങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ ഇതിനകത്ത് കുറേ ഷോപ്പുകളുണ്ട്, ഫ്രൂട്ട്സിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, പിന്നെ ഈ ഇതുപോലത്തെ ചെറിയ ചെറിയ ഷോപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അങ്ങനെ നമ്മൾ മീനെല്ലാം മേടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ഇങ്ങനെ ഇരുന്ന് കാപ്പി ഉണ്ടാക്കുന്നത് കണ്ടത്. അപ്പോൾ അത് ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ തന്നെ ഒരു ഒരു കൗതുകം തോന്നി. അങ്ങനെയാണ് ആദ്യം അത് നോക്കിയത് എന്താ സംഭവം എന്ന്. അപ്പോൾ കാപ്പി ഈ പൂഴി ചൂടാക്കിയിട്ട് അതിനകത്ത് ആ പൂഴീൻ്റെ ഉള്ളിലേക്ക് ആ ഒരു കപ്പ് ഇറക്കി വെച്ചിട്ട് അതിൻ്റെ ചൂടിലാണ് കേട്ടോ കാപ്പി തിളക്കുന്നത്. ആ കാപ്പിപ്പൊടി എന്ന് പറയുന്നത് ഒരു മൂന്നാല് സ്പൂണെല്ലാം കോരി ഇടുന്നുണ്ട്. നമുക്കൊരു നമ്മൾ കാപ്പി ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ഒരാഴ്ചത്തേക്കുള്ള കാപ്പിപ്പൊടി തന്നെ ആ ഒരു ചെറിയ കപ്പിൻ്റെ അകത്തേക്ക് അവർ എടുത്തിടുന്നുണ്ടായിനി. അത് കണ്ടപ്പോൾ തന്നെ തോന്നിയിട്ടുണ്ടായിനി എന്തായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് എന്ന്. എന്നാലും ഒന്ന് അറിയണമല്ലോ ഇതെന്താ സംഭവം എന്ന്. പ്രത്യേകിച്ചിട്ട് പൂഴീൻ്റെ അകത്ത് ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ ഒന്ന് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പൂഴിയിലിങ്ങനെ ഇടുന്ന സമയത്ത് പൂഴി നല്ല ചൂടുണ്ടാകും. അത് അടിയിലുള്ളത് ഒരു ഇലക്ട്രിക്കിൻ്റെ സ്റ്റൗ ആണ്. ആ സ്റ്റൗവിൻ്റെ അതിനകത്ത് നിന്ന് ചൂട് വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് അതിൻ്റെ മേലെ പൂഴി ഇട്ടിട്ട് ആ പൂഴിയും കൂടെ ചൂടായിട്ട് അങ്ങനെ അതിനകത്തുനിന്ന് നല്ല ചൂട് വരുന്ന സമയത്ത് ഇപ്പോൾ കാപ്പി ഇങ്ങനെ പതച്ച് പൊന്തി മറിയുന്നതെല്ലാം കാണാൻ നോക്കിക്കോ. പൂഴി ഇങ്ങനെ അതിൻ്റെ അകത്തേക്ക് അടുപ്പിച്ച് കൊടുക്കുന്ന സമയത്ത് കാപ്പി ഇങ്ങനെ പതച്ച് പൊന്തി വരുന്നുണ്ടോ. അങ്ങനെ അത് കാപ്പി കുറച്ച് മറിഞ്ഞു പോയി. അപ്പോൾ വേറൊരാളും കൂടെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഷുഗറെല്ലാം ഇടുന്നുണ്ട്. എന്നിട്ട് അത് മറിഞ്ഞു പോയതുകൊണ്ട് അതിൻ്റെ പുറത്ത് ഭാഗമെല്ലാം ഇങ്ങനെ തുടക്കും. അതൊരു പാത്രം എന്ന് പറയുന്നത് നമ്മളെ ഒരു ചെമ്പ് ചെമ്പാന്ന് തോന്നും, ഓടിൻ്റെ പാത്രമില്ലേ അതുപോലെ തന്നെയാണ് കാണുമ്പം. ഇത് ഈ ഒരു ഗ്ലാസ്സിലുള്ളതാണ്, ഈ ഒരു കപ്പിലുള്ളതാണ് നമുക്ക് കുടിക്കേണ്ട കാപ്പി. അപ്പോൾ അതിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഷോപ്പ് ഈ ഒരു കാപ്പിപ്പൊടിയും ചായപ്പൊടിയും അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇവർ ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു ഒരു ചെറിയൊരു ടെൻറ്റ് പോലെ ആക്കിയിട്ട് ആടെയാണിത് ഉണ്ടാക്കുന്നത്. ഇവർ ഇതിൻ്റെ ഷോപ്പ് ഇതിൻ്റെ നേരെ ബാക്കിൽ തന്നെ ഉണ്ട് കേട്ടോ. ആടെ കുറേ ഐറ്റംസ് ഉണ്ട്. ടർക്കിഷ് ആണ് മെയിൻ, ടർക്കിഷ് കോഫിയാണിത്. ചായ ഉണ്ടായിരുന്നു കേട്ടോ, ചായ ടേസ്റ്റ് നോക്കിയിട്ടില്ല, കോഫിയാണ് നമ്മൾ മേടിച്ചത്. അപ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ച് കണ്ടാൽ തിളക്കുന്ന കണ്ടാൽ അതിൻ്റെ ഒരു ചൂടിനെ കൊണ്ട് അതിങ്ങനെ തിളച്ച് വരുന്നുണ്ട്. കാണാനെല്ലാം നല്ല രസമാണ്. അപ്പോൾ നല്ല പതക്കുന്ന ആയതുകൊണ്ട് തന്നെ രണ്ട് ഗ്ലാസ് വെച്ചിട്ടാണ് അതിൻ്റെ അകത്തേക്ക് എടുത്ത് ഒഴിക്കുന്നുണ്ടായത്. അപ്പോൾ അങ്ങനെ നമുക്ക് ആ ഒരു കാപ്പി കിട്ടിയിട്ടുണ്ട് കയ്യിൽ.
ആ, നല്ല മണമെല്ലാം ഉണ്ട്.
ഇതാ സ്ട്രോങ് കുറഞ്ഞ പൊടിയായിരിക്കോ?
ആ മോനെ,
എന്നാ കുടിക്കാനാവില്ല, കയ്പാ. ഏ
ഭയങ്കര സ്ട്രോങ്.
എന്നാ എന്തെങ്കിലും ആയിപ്പോണ്ട.
അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെ അത്രയും സ്ട്രോങ്ങും കയ്പുമായിരുന്നു ആ ഒരു കാപ്പിക്ക് ഉണ്ടായത്. അത്ര കുറേ കാപ്പിപ്പൊടി ഇട്ടിട്ടുണ്ടായിനപ്പാ പിന്നീട് ഇങ്ങനെ കഴിക്കാണ്ടിരിക്കേണ്ടത്. ഈ ഒരു ടേസ്റ്റിൽ കാപ്പി കുടിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ ഒരുപാടുണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ കുടിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു ടർക്കിഷ് കോഫീൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും കമൻറ്റ് ചെയ്യണേ. കാപ്പിപ്പൊടി അതിൻ്റെ അടിയിൽ അടിഞ്ഞിട്ടുണ്ടാ.